ഹായ് കൂട്ടുകാരെ, അപ്പം നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു, മുപ്പത്തി നാല് ഇഞ്ചിൻ്റെ പ്രിൻസസ് കട്ട് V നെക്കൊന്ന് കാണിക്കാമോന്ന്. അപ്പം ഞാൻ എന്തേ അതിന് വേണ്ടി ഇതുപോലെ രണ്ട് പേപ്പർ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അത് നമുക്ക് വീഡിയോയിലോട്ട് തന്നെ പോകാം കേട്ടോ. അപ്പം എങ്ങനെയാണെന്നല്ലേ, അപ്പം ഇതിപ്പം ഞാൻ ഇറക്കം നമുക്ക് നമ്മുടെ ആവശ്യമാണ് ഇറക്കം, അത് നമ്മുടെ ആവശ്യത്തിന് എടുക്കുക. അപ്പം പതിമൂന്നര തുടങ്ങി നമുക്ക് എത്ര പതിനഞ്ച് വരെയൊക്കെ ഇറക്കം പൊക്കം അനുസരിച്ച് എടുക്കുക. പിന്നെ നമ്മുടെ വണ്ണം, അത് നമ്മുടെ വണ്ണം എങ്ങനെയാണോ അതിനെ നാലിന് നാലായിട്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ കിട്ടണതാണ് നമ്മൾ ഒരു വശത്ത് അടയാളപ്പെടുത്തണത്. അപ്പം ഈ പ്രിൻസസ് കട്ടിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഫ്രണ്ട് ഓപ്പൺ ആക്കുക അല്ലെങ്കിൽ ബാക്ക് ഓപ്പൺ ആക്കുക. അപ്പം നിങ്ങൾ എങ്ങനെയാണോ അത് ബാക്കാണോ ഓപ്പൺ ആക്കണേന്നുണ്ടെങ്കിൽ ബാക്ക് പീസിനെ ഇതുപോലെ കണ്ടോ, ഇതുപോലെ ഒന്ന് രണ്ടാക്കി മടക്കുക. ബാക്ക് ഓപ്പൺ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇത് ഓപ്പൺ അല്ലാത്ത ഭാഗവും ഞാൻ നിൽക്കണ വശം ഓപ്പണുമാണ്, മനസ്സിലായ? അവിടെ നിന്നും ഒരു കാലിഞ്ച് കൂടുതലായിട്ട് നമുക്കൊന്ന് വരച്ചെടുക്കണം. അതായത് ഈ ബാക്ക് ഓപ്പണിൽ കാലിഞ്ച് ഞാൻ ഇതുപോലെ ഒന്ന് മടക്കി വെക്കണുണ്ട്. മടക്കി വെക്കണം എന്ന് വെച്ചാൽ ഇത് നമുക്ക് ആവശ്യമുള്ളതെന്ന് വെച്ചാൽ കാലിഞ്ച് മതി കേട്ടോ. നമുക്ക് ഹുക്കും ഹോളും വെക്കാനുള്ളതാണ്, അതിനാണ് കാലിഞ്ച്. ഇനി അല്ല ഫ്രണ്ടാണ് ഓപ്പൺ എന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്രണ്ടിലും ഈ കാലിഞ്ച് കൊടുക്കണം. അപ്പം ബാക്കിൽ കാലിഞ്ച് ഒഴിവാക്കുക. അപ്പം ഞാനിപ്പോൾ തൽക്കാലം ഫ്രണ്ട് ഓപ്പണാണ് ചെയ്യണേ കേട്ടാ. അപ്പം ഇത് ഞാൻ ബാക്ക് ഫ്രണ്ട് ഓപ്പൺ ആകുമ്പോഴത്തേക്ക് ആദ്യം ഞാൻ വെട്ടണത് ബാക്കാണ്. അപ്പം ബാക്കിൻ്റെ ഒരു പേപ്പർ എടുത്ത് ഞാൻ ഇതുപോലെ രണ്ടാക്കി മടക്കി ഇട്ടിട്ടുണ്ട്. ബാക്കിൽ ഓപ്പൺ അല്ലെങ്കിൽ കാലിഞ്ചിൻ്റെ ആവശ്യമില്ല. ഇനി നമ്മൾ നമ്മുടെ ഇറക്കം, അപ്പം ഞാൻ ഇവിടെ ഇറക്കം കൊടുത്തിട്ടുണ്ട്. അര ഇഞ്ച് മുകളിൽ തയ്യൽ തുമ്പ് പോകും, അത് കഴിഞ്ഞ് അര ഇഞ്ച് താഴെ തയ്യൽ തുമ്പ് പോകും. അങ്ങനെ പതിനാല് ഇഞ്ച് ഇറക്കമുള്ള ഒരു പീസാണ് എടുത്തേക്കണം. അപ്പം ഞാൻ എപ്പോഴും വരക്കണ വര ഒന്ന് വരച്ചെടുത്തേക്കട്ടെ കേട്ടോ. അപ്പം ഞാൻ ആ ഒരു ലൈൻ വരച്ചെടുത്തിട്ടുണ്ട്. കാരണം ഇങ്ങനെ വരക്കുമ്പോന്ന് വെച്ചാൽ ഇത് നമ്മുടെ സ്റ്റിച്ച് വരണ വരയണിത്. നിങ്ങൾക്ക് ഇനി ഇവിടം തന്നെയാണ് മടക്കി അടിക്കാനെന്നുണ്ടെങ്കിൽ ഒരു ഒന്നര ഇഞ്ചും കൂടി കൂടുതൽ എടുത്തിട്ട് വേണം വരയ്ക്കാൻ. ഞാൻ അങ്ങനെയല്ല ചെയ്യണത്, ഒരു പീസ് കട്ട് ചെയ്ത് അടിച്ച് മറിച്ചിട്ട് ഹെമ്മിങ് ചെയ്യാനാണ് ചെയ്യല്. അപ്പം ഇനി നമുക്ക് നമ്മുടെ ഉള്ളളവ് ഇതേ കറക്റ്റ് പതിമൂന്നര കിട്ടും കണ്ടോ. അപ്പം അങ്ങനെയാണ് എടുക്കണത്. അപ്പം ഞാൻ പതിമൂന്നരയ്ക്കാണ് ഇത് കട്ട് ചെയ്യണത്. ഇനി നമ്മുടെ ഷോൾഡറിൻ്റെ അളവാണ് വരയ്ക്കണത്. അപ്പം നമ്മുടെ ഷോൾഡറിൽ നിന്ന് അളവ്, ഷോൾഡർ ടു ഷോൾഡറിൽ നിന്ന് അളവെടുത്ത് വരുമ്പോൾ ഫുള്ളായിട്ട് നമുക്ക് എത്ര കിട്ടും അതിൽ നിന്നൊരു മൂന്ന് ഇഞ്ച് കുറച്ചിട്ട് അതിനെ പകുതിയാക്കണതാണ് നമ്മളിവിടെ അടയാളപ്പെടുത്തുന്നത്. അപ്പം ഈ മുപ്പത്തിനാല് വണ്ണം മുപ്പത്തിനാല് സൈസുള്ള ആളുകൾക്ക് അഞ്ച് ഇഞ്ച് ഷോൾഡറും അര ഇഞ്ച് തയ്യൽ തുമ്പും കൂടി കൂട്ടി ഞാൻ അഞ്ചര ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഈ അഞ്ചര ഇഞ്ച് നമ്മൾ ഈ വരച്ചേക്കണ ലൈനിൽ നിന്നും താഴേക്ക് ആ അഞ്ചര ഇഞ്ച് കറക്റ്റിനൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. എന്നിട്ട് ഇവിടേക്ക് നോക്കുക, അഞ്ചര ഇഞ്ച് കറക്റ്റ് ആണോ എന്ന് നോക്കുക. കാരണം വരകളൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും മാറാതിരിക്കാനാണ് അങ്ങനെ നോക്കണത്. അതിനുശേഷം നമുക്ക് ഇതൊന്ന് വരച്ചെടുക്കാം. ഞാൻ ദേ വരച്ചിട്ടുണ്ട് കേട്ടോ, കണ്ടോ. ഇനി നമ്മുടെ വണ്ണം, അതായത് നമ്മുടെ വണ്ണം മുപ്പത്തിനാലാണ് നമ്മൾ എടുത്തേക്കണത്. മുപ്പത്തിനാലിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്ത് വരുമ്പോൾ നമുക്ക് എത്ര കിട്ടും? അപ്പൊ നമുക്ക് മുപ്പത്തിനാലിനെ നാലുകൊണ്ട് ഇതാക്കി കഴിഞ്ഞപ്പോൾ കുറേ നാലുകൊണ്ട് ഡിവൈഡ് ചെയ്തപ്പോൾ എത്ര കിട്ടിയെന്ന് വെച്ചാൽ എട്ടര കിട്ടി. അത് ഇതിൻ്റെ നേരേക്ക് കൊണ്ടുവന്ന് നമ്മ ഇവിടെ ആം ഹോളിന് അടിവര അഞ്ചര ഇഞ്ച് വരച്ചിട്ടില്ലേ, അതിൻ്റെ നേരേക്ക് കൊണ്ടുവന്ന് ഈ എട്ടര ഒന്ന് അടയാളപ്പെടുത്തി എടുക്കുക. അതിനുശേഷം ഇതൊന്ന് വരച്ചെടുക്കുക. കണ്ടോ, ഇതും കൂടെ ഒന്ന് വരച്ചു. ഇതാണ് നമ്മുടെ അളവ്. ഇനി നമ്മൾ തയ്യൽ തുമ്പ്, ഒരു സാരി ബ്ലൗസിന് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് മതി കേട്ടോ. അതൊന്ന് ഇട്ട് കൊടുക്കുക. അതും ഇതിലേക്കൊന്ന് കൂട്ടി വരയ്ക്കുക. അപ്പം നമ്മൾ അളവെടുത്തു, അതിന് ശേഷം ഇങ്ങനെ എടുത്തു. ഇനി മോള് വശം നമുക്ക് ഒരു ഒന്നേകാലിഞ്ച്, അതായത് ഇവിടെ നിന്ന് വന്നെ ഈ കോണിൽ നിന്നും ഒരു ഒന്നേകാലിഞ്ച് നമ്മൾ ഒന്ന് വരച്ചെടുക്കാനുണ്ട്. അധികമായാൽ കുടുങ്ങിക്കിടക്കും. അപ്പം അതനുസരിച്ചിട്ട് വേണം വരക്കാൻ. ഇനി ഇതിന് ശേഷം നമ്മളുടെ ഈ രണ്ട് ആ വരച്ചേക്കണ വരയിൽ നിന്നും അഞ്ചരയുടെ നേർ പകുതി എത്രയാണോ അത് ഇവിടെ ഒന്ന് അടയാളപ്പെടുത്തുക. കണ്ടോ? എന്നിട്ട് ഈ ഒരു പോയിന്റും ഈ ഒരു പോയിന്റും ഇതും കൂടെ നമ്മൾ ഇങ്ങനെ കൊണ്ടുവന്നൊന്ന് വരച്ച് ചേർക്കുകയാണ്. അപ്പൊ വരച്ച് ചേർക്കുമ്പോൾ ഇങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങോട്ട്, അതായത് ഇങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനെ ചേർക്കരുത്, മനസ്സിലായ? ഇങ്ങനെ കൊണ്ടുവന്നിട്ട് നമ്മൾ ഈ വരയിലൂടെ ഇങ്ങനെ എടുത്ത് കൊണ്ടുവന്ന് ഇങ്ങനെ ചേർക്കണം. കണ്ടോ? ഇങ്ങനെ ചേർത്തിട്ട് വേണം നമ്മൾക്ക് ഇതിലേക്ക് വരച്ചെടുക്കാൻ. അപ്പൊ ദേ നോക്കിക്കോട്ടാ, കണ്ടാ, ഇങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനെ കയറ്റിയാണ് നമ്മൾ. ഇതാണ് നമ്മളുടെ ഒരു വര. ഇങ്ങനെ കൊണ്ടുവന്ന് കയറ്റരുത്, ബാക്കിൽ ഒരു പീസ് കുടുങ്ങിക്കിടക്കും. എന്നിട്ട് നമ്മൾ ഈ വരകളൊക്കെ ഇതുപോലെ കറക്റ്റാക്കി വരച്ചു. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ താഴത്തെ വണ്ണമാണ്. താഴത്തെ വണ്ണത്തിന്റെ നാലിലൊരു ഭാഗം എത്രയാണോ, വണ്ണത്തിനെ നാലുകൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് എത്ര കിട്ടും അതൊന്ന് അടയാളം. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾക്ക് മുപ്പത്തിനാല് സൈസിന്റെ നമ്മുടെ ഷേപ്പിന്റെ വണ്ണമൊക്കെ പല സൈസായിരിക്കും, കറക്റ്റ് ആവൂല. അപ്പൊ നിങ്ങളുടെ ഷേപ്പ് നിങ്ങൾ അടിവശത്തെ വണ്ണം അളന്നളന്നെടുക്കുക. അതിനുശേഷം അതിനെ കറക്റ്റായിട്ട് നല്ലൊരു ഭാഗമായിട്ട് അടയാളപ്പെടുത്തി എടുക്കണം. അപ്പൊ ദേ ഞാനിവിടെ ഏഴരയാണ് അടയാളപ്പെടുത്തിയേക്കണത് കേട്ടോ.
എന്നിട്ട് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇതുപോലെ ഒന്ന് വരച്ചെടുക്കാം. അത് ഞാൻ പേപ്പർ ആയതുകൊണ്ട് അതാണ് ട്ടാ നമ്മൾ ഇതിലേക്ക് ഇതുകൊണ്ട് വരച്ചത്, പേന കൊണ്ട്. നിങ്ങളങ്ങനെ വരയ്ക്കരുത്. ഇനി ആവശ്യപ്പെട്ടേക്കണത് ബാക്കും ഫ്രണ്ടും വീനെക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് വീനെക്കിൻ്റെ, അതായത് കഴുത്തിൻ്റെ ഇറക്കം കൂടുന്തോറും ഷോൾഡറിൻ്റെ വീതി കുറഞ്ഞു വരും. മനസ്സിലായില്ലേ? കഴുത്തിൻ്റെ ഇറക്കം കുറഞ്ഞു വരുംതോറും ഷോൾഡറിൻ്റെ അളവ് കൂടി വരും. അപ്പം ഞാൻ ദേ ഇവിടെ ഒരു മൂന്ന് ഇഞ്ചാണ് കേട്ടോ വീനെക്കിന് കൊടുക്കണത്, കണ്ടോ? എന്നിട്ട് താഴത്തേക്ക് നമ്മൾ ഒരു ആറിഞ്ച് ആറിഞ്ച് ഏഴിഞ്ച് വരെ നമുക്ക് കുഴപ്പമില്ല. ഏഴിഞ്ചിന് ഞാനൊരു വര വരക്കണുണ്ട്. എന്നിട്ട് കണ്ടോ, ഈ വീയിലേക്ക് ഇങ്ങനെ സ്കെയിൽ വെച്ചിട്ട് നമുക്ക് ഈ വി ഒന്ന് വരച്ചെടുക്കാം. ഇത് ശരിക്കും സ്ട്രൈറ്റ് ആയിട്ടുള്ള വി ആണ് കേട്ടോ. ഇനി നിങ്ങൾക്ക് ഇത്ര ഒതുങ്ങിയ വി വേണ്ടാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ വീട ഒരു പകുതിക്ക് വരുമ്പോഴത്തേക്കും നമുക്ക് ഒരു ഈ വീട ഇങ്ങനെ എടുത്താൽ മതി. ഈ വി എത്ര ഇങ്ങനെ പിടിക്കുമ്പോൾ എത്ര കിട്ടി. എന്നിട്ട് ഈ ടേപ്പിനെ നേർ പകുതി ഒന്ന് പിടിച്ചിട്ട് ഇവിടെ ഒന്ന് അടയാളപ്പെടുത്താം. എന്നിട്ട് നമുക്ക് ഇങ്ങനെ വരുമ്പേ ഇങ്ങനെ ഒരു അര ഇഞ്ച് പുറത്തോട്ട് തള്ളിയിട്ട് ഇതൊന്ന് വരച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ വി സ്ട്രൈറ്റ് വി ആകാണ്ട് ഒരു കുനി ഒരു ഒരു വിയോ അല്ല യു അല്ലാത്ത രീതിയിലൊരു വി വരും. അതല്ലെങ്കിൽ ഒരുപാട് ഒതുങ്ങിയിട്ട് നമുക്ക് ഒരു എന്താ പറയുക ഒരു വൃത്തിയില്ലാണ്ടാകും. വേണമെന്നുണ്ടെങ്കിൽ അല്ല സ്ട്രൈറ്റ് വി ആണെങ്കിൽ ഞാൻ ആദ്യം വരച്ചതുപോലെ വരച്ചാൽ മതി കേട്ടോ. അപ്പം ഇത്രയാണിത്. ഇനി നമ്മൾ ഇവിടേക്ക് നമ്മുടെ ഈ ഒരു ഭാഗത്തെ നിന്ന് ഒരു കാലിഞ്ച് ഇതുപോലെ ആക്കിയിട്ട്, അതായത് നമ്മുടെ സ്റ്റിച്ചിൻ്റെ വരയില്ലേ, വരയുടെ അവിടെ നിന്നൊന്ന് ചരിച്ച് ആ കാലിഞ്ചിലോട്ടൊന്ന് അടയാളപ്പെടുത്തുക. പിന്നെ നിങ്ങളുടെ ഷോൾഡർ സ്ലോപ്പാണെന്നുണ്ടെങ്കിൽ, സ്ലോപ്പ് ഷോൾഡർ ആണെന്ന് ഉറപ്പുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു അര ഇഞ്ച് വരച്ചിട്ട് ഇങ്ങനെ ഒന്ന് ചരിച്ച് വരച്ചെടുക്കണം. കാരണം എന്താണെന്നറിയാം, ഷോൾഡർ സ്റ്റോപ്പുള്ള ആളുകൾ സ്ട്രൈറ്റ് ആയിട്ട് വെട്ടിയാൽ ശരിയാവില്ല. എനിക്ക് സ്ട്രൈറ്റ് ആണ് എൻ്റെ ഷോൾഡർ, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ വെട്ടാറില്ല. ഉണ്ടെങ്കിൽ മാത്രം ഇങ്ങനെ വെട്ടുക. ഇനി ഞാനിതൊന്ന് കട്ട് ചെയ്തെടുക്കണേ കേട്ടോ. അപ്പം നമ്മൾ ബാക്ക് പീസ് കട്ട് ചെയ്തെടുത്തു കണ്ട. ഇതാണ് നമ്മുടെ വി നെക്കായിട്ടുള്ള ബാക്ക് പീസ്. അപ്പം ഞാൻ സ്ട്രൈറ്റ് ആയിട്ട് തന്നെ വെട്ടിയേക്കണത്. നിങ്ങൾക്ക് സ്ട്രൈറ്റ് വേണ്ട ബി എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചരിച്ചൊന്ന് വെട്ടിയെടുക്കണ കാര്യം ഞാൻ പറഞ്ഞായിരുന്നു. ഇനി നമ്മൾ ഫ്രണ്ട് പീസാണ് എടുക്കണം. അപ്പം ഫ്രണ്ടാണ് നമുക്ക് ഓപ്പൺ. അപ്പം ഇതങ്ങോട്ടൊന്ന് മാറ്റി വയ്ക്കാം കേട്ടോ. ഈ ഫ്രണ്ട് ഓപ്പണിലേക്ക് ഞാൻ ഓപ്പണായ ഭാഗം ഞാൻ നിൽക്കണ ഒരു ഭാഗത്തേക്ക് മാറ്റിയിട്ട് ഇവിടെ ഓപ്പൺ അല്ലാത്ത ഭാഗമാണ് കൊടുത്തേക്കണത്. ഇതൊന്ന് കറക്റ്റിന് തുമ്പ് പിടിക്കുക. അത് കഴിഞ്ഞ് ഞാൻ നിങ്ങളോട് പറഞ്ഞു ഒരു കാലിഞ്ച് നമ്മൾ ഇതുപോലെ ഒന്ന് മടക്കി ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഹുക്കും പടിയും പിടിപ്പിക്കാനുള്ള ഈ കാലിഞ്ചാണ്. അപ്പം മടക്കി വെക്കുമ്പോൾ അതവിടെ ഇരുന്നോളുമല്ലോ. അപ്പം ഈ മടക്കിൻ്റെ മുകളിലോട്ടാണ് ഇനി നമ്മൾ ചെയ്യണത് കേട്ടോ. ഇത് മടങ്ങി തന്നെ ഇരുന്നോട്ടെ, നമുക്ക് വിടർത്തുമ്പോൾ ഇങ്ങനെ കിട്ടും. അതിന് ശേഷം നമ്മൾ ഈ വെട്ടി വെച്ചേക്കണ ഈ വി ഉണ്ടല്ലോ, ആ മടക്കിയതിൻ്റെ പക്കിൽ വെക്കിച്ചു കൊടുക്കുക. കണ്ടോ, ഈ വി മടക്കിയതിൻ്റെ പക്കിലോട്ട് വെച്ച് കൊടുത്തിട്ട് ഇതൊന്ന് വരച്ചെടുക്കണം. അപ്പം നമുക്ക് ഇതൊക്കെ ഒന്ന് വരച്ചെടുക്കാം കേട്ടോ. അപ്പം ഫ്രണ്ട് പോർഷനിലോട്ട് ഞാൻ ഈ ആം ഹോളും നമ്മുടെ നെക്കിൻ്റെ അകലവും മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി നമുക്ക് ചെയ്യാനുള്ളത് നമ്മുടെ ഈ നെക്കിൻ്റെ അവിടെ നിന്ന് അര ഇഞ്ച് നമ്മൾ താഴ്ത്തി ഒന്ന് വരക്ക, അര ഇഞ്ച് നമ്മൾ നേരത്തെ വരച്ചതുപോലെ ഞാനിവിടെ ഒന്ന് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ നിന്നും ഷോൾഡറിൽ നിന്നും നമ്മുടെ നിബിൾ പോയിന്റിൻ്റെ അകലം, അത് പല ആളുകൾക്കും പല അളവുകളാണ്. അപ്പം ഞാൻ ഇവിടെ ദേ ഒരു ഒൻപതര ഇഞ്ച് അടയാളപ്പെടുത്തുന്നുണ്ട്. അതിനുശേഷം നിബിൾ ടു നിബിളിൻ്റെ ഒരു അകലമുണ്ട്. അപ്പം ഇവിടെ കാലിഞ്ച് നമ്മൾ മടക്കിയിട്ടുണ്ട്. അത് അത് അതും കൂടി അവിടേക്ക് മടക്കിയതിൻ്റെ ഇപ്പുറത്തോട്ട്, അതായത് ആ വരയുടെ ഇപ്പുറത്തോട്ട് നമ്മുടെ നിബിൾ പോയിന്റ് അകലം എത്രയാണോ അതും നമ്മ ഈ മടക്കി വെച്ചേക്കണ തുണി പേപ്പറും കൂടെ അതും കൂടി ഒന്നിച്ചാണ് അളക്കണത്. അപ്പം മൂന്ന് ഇഞ്ചാണ് നിബിൾ പോയിന്റ് ഇറക്കമെങ്കിൽ നമ്മൾ ഈ എടുത്തേക്കണ മടക്കിയേക്കണ പീസും കൂടി കൂട്ടി മൂന്നര ഇഞ്ച് ഇവിടെ അടയാളപ്പെടുത്തി എടുക്കേണ്ടത്. ഇതാണ് നിബിൾ ടു നിബിളിൻ്റെ അകലം. അതിനുശേഷം ഈ താഴേക്കും ഞാൻ ആ ഇത് തന്നെ ഒന്ന് അടയാളപ്പെടുത്തിയിട്ട് ഒന്ന് സ്കെയിൽ വെച്ച് വരച്ചെടുക്കണ്ട കേട്ടോ. കണ്ടോ, വരച്ചെടുത്തു. ഇനി ഇവിടെ നിന്ന് ഒരു ഒന്നര ഇഞ്ച് ഞാൻ ദേ ഇപ്പുറത്തേക്ക് താഴെ നിന്ന് ഒന്നര ഇഞ്ച് ഞാൻ ഇപ്പുറത്തേക്ക് ഒന്ന് മാറ്റി വരക്കണുണ്ട്. അപ്പം ഞാൻ ദേ ഇതൊന്നിങ്ങനെ വരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഇത് പോയിന്റുകൾ തീർന്നു. ഇനി നമ്മുടെ ഇവിടെ നമ്മൾ എടുത്തത് എത്രയാണ്? ആറ് അഞ്ചരയാണ്. ആ അഞ്ചര നമുക്കിത് ഇങ്ങനെ ഒന്ന് അടയാളപ്പെടുത്തി എടുക്കാം കേട്ടോ. കണ്ടോ, അഞ്ചര നമ്മൾ ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തി എടുത്തതിന് ശേഷം അപ്പം നമുക്ക് മനസ്സിലായല്ലോ അഞ്ചരയുടെ ആ ഒരു വര കണ്ട അടയാളപ്പെടുത്തിയതിന് ശേഷം നമുക്ക് ഇവിടെ, അതായത് ഇങ്ങനെ പിടിക്കുമ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ കാലിഞ്ച് നമ്മൾ അര ഇഞ്ച് ഇങ്ങനെ താത്തിയിട്ട് ഇങ്ങനെ പിടിച്ചു കഴിയുമ്പോൾ നമുക്ക് എവിടെയാണോ ഈ ആറ് കിട്ടണേന്ന് നോക്കുക. എന്നിട്ട് അവിടേക്ക് ഇതൊരു ഇതുപോലെ ഒന്ന് വളച്ചിട്ട് വളച്ചെടുക്കണം. കണ്ട, ഇങ്ങനെ ഒന്ന് അടയാളപ്പെടുത്തി എടുക്കുക. അടയാളപ്പെടുത്തി എടുത്തു. ഇനി നമ്മൾ നമ്മുടെ ഇത് ഇവിടത്തോളം ഉള്ള കേട്ടോ, ഒരു കാലിഞ്ച് കൂടുതലുണ്ട്. ആ ഇവിടത്തെ അര ഇഞ്ച് നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് മാറ്റി വരച്ചതാണത്. എന്നിട്ട് ഇവിടെ നിന്ന് നമുക്ക് തയ്യൽ തുമ്പും കൂടെ നമ്മളൊന്ന് കാണുക, കണ്ട. അപ്പം തയ്യൽ തുമ്പും ഇതും കൂടിയായി, മനസ്സിലായില്ലേ? ഇനി നമ്മളുടെ ഷോൾഡർ നമ്മൾ എത്രയാണ് എടുത്തത്? അവിടെ മൂന്നാണ്. ഇവിടെ നമുക്ക് നമ്മൾ ഇത് ഇച്ചിരി കൂടുതൽ എടുത്തിട്ടുണ്ട്. അപ്പം അതനുസരിച്ചിട്ട് വേണം വരക്കാൻ. അപ്പം നമുക്കിവിടെ എത്ര കിട്ടിയെന്നൊന്ന് നോക്കാം കേട്ടോ. ഇവിടെ നമുക്ക് മൂന്നര വന്ന് ഇത് വെട്ടിക്കളയുമ്പോഴത്തേക്ക് നെക്ക് കറക്റ്റ് ആയിക്കോളും. ഇനി ഫ്രണ്ട് നെക്ക് നമുക്ക് എത്ര ഇറക്കണമെന്ന് വെച്ചാൽ അതെടുക്കാം. അപ്പം ഞാൻ ദേ ആറ് ഇഞ്ചാണ് എടുത്തേക്കണത്. അതിനുശേഷം നിങ്ങൾക്ക് വൈഡ് വേണമെന്നുണ്ടെങ്കിൽ വൈഡ് എങ്ങനെയാണ് വൈഡ് ആക്കണതെന്ന് ഞാൻ കാണിച്ചു. വീനെക്ക് അതുപോലെ എടുക്കുക. വൈഡ് വേണ്ടെന്നുണ്ടെങ്കിൽ സ്ട്രൈറ്റ് ആയിട്ട് തന്നെ വരച്ചെടുക്കുക, കണ്ടോ? ഇനി നമുക്ക് നമ്മുടെ അടിവണ്ണം ഏഴര ആയിരുന്നു. ആ ഏഴര ഇവിടെ നോക്കുക. ഇവിടെ അപ്പം എട്ട് കിട്ടി നമുക്ക്, കണ്ടോ? ഇനി തയ്യൽ തുമ്പ് ഉണ്ട് ഇവിടെ. അതിനുശേഷം നമ്മുടെ ഇവിടത്തെ ഈ ഒന്നര ഇഞ്ച് നമുക്ക് ഇവിടെയും കിട്ടണം. അപ്പം ഇത് ഫുള്ളായിട്ട് തന്നെ കിട്ടി. അതുപോലെ ഇവിടേക്ക് നമ്മൾ ഇവിടെ നമ്മൾ കളയണ ഈ അര ഇഞ്ച് നമുക്ക് ഈ ഒരു ഭാഗത്ത് കിട്ടണം. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ ഇതിൻ്റെ വര. പെട്ടെന്ന് തീരാവുന്ന ഒരു സംഭവമാണ് കേട്ടോ ഈ പ്രിൻസസ് കട്ട് വരച്ചെടുക്കല്. ഇതുപോലെ എപ്പോഴും നിങ്ങൾ ചെയ്യേണ്ടത് ഒരൊറ്റ കാര്യമുള്ളൂ എന്ന് വെച്ചാൽ എപ്പോഴും നമ്മൾ വരയ്ക്കുമ്പോൾ ഇതുപോലെ പേപ്പറിൽ വരച്ചിട്ട് തുണിയിലേക്ക് വെച്ച് കട്ട് ചെയ്യുക. ഇതിൻ്റെ ഇടയിൽ ഞാനൊരു കാര്യം വിട്ടുപോയി. നമുക്കൊരു അര ഇഞ്ച് ഉള്ളിലോട്ട് ഫ്രണ്ടിൻ്റെ ഫ്രണ്ട് പീസിൻ്റെ ഇതൊന്ന് കുനിച്ച് വെട്ടണം. അപ്പം ഞാനതൊന്ന് കുനിച്ച് വെട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഫ്രണ്ട് ആംഹോൾ നമ്മൾ അര ഇഞ്ച് കുഴിച്ച് വെട്ടണ്ടേ, എന്നാലല്ലേ ഷേപ്പിനിരിക്കുള്ളൂ. അപ്പം അതാദ്യം ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഇപ്പം ചെയ്തിട്ടുണ്ട്, കണ്ടോ? അപ്പം ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ പ്രിൻസസ് കട്ടിൻ്റെ ഒരു ഇത്. നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ കമൻറ്റ് ബോക്സിൽ മനസ്സിലായി എന്ന് എഴുതുക. അപ്പം ഞാൻ ബോഡി പാർട്ട് മാത്രമായിട്ടാണ് കട്ട് ചെയ്തേക്കണത്. അതായത് ഫ്രണ്ട് പാർട്ട് ഞാൻ കട്ട് ചെയ്തിട്ടില്ല. ഇതാണ് നമ്മുടെ, കണ്ടോ, ഇങ്ങനെ വരും.
അപ്പം ഇത്രയൊക്കെ ഉള്ളൂ പ്രിൻസസ് കട്ടിൻ്റെ ഒരു ഇത്. മനസ്സിലായില്ലേ? അപ്പം എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതുപോലെ നമ്മുടെ ബാക്ക് കണ്ടോ, അപ്പം മുപ്പത്തിനാല് ഇഞ്ച് പ്രിൻസസ് കട്ട് V നെക്കിൻ്റെ കട്ടിങ് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം സ്ലീവ് വെട്ടാനുള്ള പല രണ്ട് മൂന്ന് വീഡിയോ ഞാൻ സ്ലീവ് എങ്ങനെ കട്ട് ചെയ്തെടുക്കാന്നുള്ളത് നമ്മൾ ഇട്ടിട്ടുണ്ട്, അതൊന്ന് നോക്കുക. അപ്പം ഏറ്റവും സിമ്പിളാണ് പ്രിൻസസ് കട്ട് ബ്ലൗസ് കട്ട് ചെയ്യുന്നതും സ്റ്റിച്ച് ചെയ്യുന്നതും സാധാ ബ്ലൗസിൻ്റെ ഏറ്റവും സിമ്പിളുള്ള ഒരു കാര്യമാണ് കേട്ടോ. അപ്പം നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ പോണ വഴിക്ക് പറയണേ, സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്.